Respected dear family members, my pranams to you. എൻ്റെ പ്രണാമം. Yesterday I happened to watch an interesting question answer session towards Sri Narendra Modi, Indian Prime Minister, in presence of Russian President Sri Putin. Russian President പുടിന്റെ സാന്നിധ്യത്തില് നരേന്ദ്രമോദിയോട് കുറെ ചോദ്യങ്ങൾ വലിയൊരു സദസ്സിന്റെ മുമ്പില് ചോദിക്കുന്ന സീൻ കേട്ടു, കണ്ടു. I could see that. Very very interesting. Every Hindu should feel proud of the certificate given to Hindus by Sri Putin. Putin കൊടുത്തൊരു certificate ഉണ്ട് ഹിന്ദുക്കൾക്ക്. അത്രയും ധന്യമായിട്ടുള്ള ഒരു certificate ആണ് ഹിന്ദുക്കൾക്ക് റഷ്യൻ പ്രസിഡന്റ് കൊടുത്തത്. The question was like this. ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: Do you think that Russian government, Russia will involve in other countries matters? Russia മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ കൈകടത്തുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതാണ് ചോദ്യം. Everyone was eagerly waiting for the the comment of Shri Narendra Modi. എല്ലാവരും നരേന്ദ്രമോദിയുടെ ആ കമന്റിന് വേണ്ടി വെയിറ്റ് കൊണ്ടിരിക്കുകയായിരുന്നു. Even Shri Putin was really keeping the fantastic smiling face and eagerly waiting for the reply answer from Shri Narendra Modi. സദസ്സിലുള്ളവർ അസാധാരണമായിട്ടുള്ള ആകാംക്ഷയോടുകൂടി റഷ്യ മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുമോ, ഇടപെടുന്നതായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം എന്തായിരിക്കും ശ്രീ നരേന്ദ്രമോദി പറയുന്നത് എന്നുള്ളതിനെ കുറിച്ച് കാത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. മാത്രമല്ല, ശ്രീ പുടിനും കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു. The reply came from Shri Narendra Modi. You are talking about America, you are talking about Germany, Russia, you are talking about President Trump, you are talking about Hillary, you are talking about Chancellor Angela, and you are talking about President Putin. They are all very, very great people. I am only a, an ordinary human being. ഇത്രയും പേര് പറഞ്ഞല്ലോ. നിങ്ങൾ അമേരിക്കയെക്കുറിച്ചും ജർമ്മനിയെക്കുറിച്ചും റഷ്യയെക്കുറിച്ചും റഷ്യ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കുറിച്ചും ഹില്ലാരി ക്ലിന്റനെ കുറിച്ചും ജർമ്മനിയിലെ ചാൻസലർ ഏഞ്ചലയെക്കുറിച്ചും റഷ്യൻ പ്രസിഡന്റ് പുടിനെ കുറിച്ചുമാണ് എന്നോട് ചോദിക്കുന്നത്.
അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, വലിയ വലിയ രാജ്യത്തിലുള്ളവരാണ്. ഞാൻ സർവ്വസാധാരണക്കാരിൽപ്പെടുന്ന ഒരുവനാണ്. This was the answer. This was the answer. And listening to this answer, Sri Putin gave a reply. മോഡിയുടെ answer കേട്ടിട്ട് പുടിൻ ഒരു മറുപടി കൊടുത്തു. My dear friend, dealing with a Hindu is not that easy. ഒരു ഹിന്ദുവുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. നിങ്ങൾക്ക് അവരെ തന്ത്രപരമായി കൊടുക്കാനാവില്ല. You cannot put them into shackles by crooked hidden agenda. Hidden അജണ്ടയോടുകൂടി crooked മെത്തേഡിലൂടെ അവരെ നിങ്ങൾക്ക് കൊടുക്കാനാവില്ല. Because, കാരണം അവരുടെ തത്വചിന്ത, their philosophy വളരെ പഴക്കം ചെന്നതാണ്. Their philosophy is far older. അവരുടെ തത്വചിന്തകൾ വളരെ പഴയതാണ്. നമ്മൾ സാധാരണക്കാരായ ആളുകളാണ്. We the Christians and Russian people are ordinary people. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ പറയുന്നു. Whatever we think we will say, but they will think using their heritage, cultural knowledge, and then only they will reply. ഹിന്ദുക്കള് അവരുടെ സാംസ്കാരിക പാരമ്പര്യം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ ചെയ്യുള്ളൂ, പറയുള്ളൂ. നമ്മൾ അപ്പപ്പ തോന്നിയത് അപ്പപ്പ പറയും. ഇത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും ഒന്ന് കേട്ടിരുന്നെങ്കിൽ, എന്നിട്ട് if the C P M members and the Communist Party members of Kerala and India, if they would have listened to this Sri Putin's, their godfather's comment, it would have been better. And after listening Mister Putin's comment, these people should drink Panchagavyam. ഈ കമ്മ്യൂണിസ്റ്റുകാരും ഇവിടുത്തെ സി പി എംകാരും പുടിന്റെ ഈ അഭിപ്രായം കേട്ടിട്ട് പഞ്ചഗവ്യം കഴിച്ച് ശുദ്ധീകരിക്കണം. You know what is Panchagavyam? ഗോമയം ച നവം ദദ്യാത് ഭൂയിഷ്ടം ധേനുസംഭവം സജലം സിജിലം ശുഷ്കം കീടവഞ്ച വിവർജയേത്. Panchagavyam is made of cow dung. The fresh cow dung is to be taken. The cow dung should be from the cow itself, not from buffalo or from pork. Bhuyishtam, it should be fallen to the clean earth. Dhenu sambhavam, it should be from the cow itself. Sajalam, if it contains water, don't take it. Shidilam, the one which is fallen and splitted up, don't take it. Sajalam, Shidhilam, Shushkam, the dried one, don't take it. Kidavanja, if it has got some worms or any other bitter thing in that, living thing in that, vivarjayet, throw it away, don't take it.
So gomayam, gomayam means from the cow, the, the cow dung should be taken. പശുവിൽ നിന്ന് ചാണകം എടുക്കണം. നവം ദദ്യ, പുതിയ ചാണകം വേണം എടുക്കാൻ. The new cow dung should be taken. സജലം ശിഥിലം ശുഷ്കം കീടവഞ്ച വിവർജയേത്. വീണ് തെറിച്ചത്, കൂടുതൽ വെള്ളമുള്ളത്, അതേപോലെ തന്നെ രോഗമുള്ള കൗവിൽ നിന്ന് വയറിളകി വന്നത്, ഉണങ്ങിയ ചാണകം ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ചാണകം കൊണ്ടുണ്ടാക്കിയ പഞ്ചഗവ്യം ഇവിടത്തെ ആരാധ്യനായ പിണറായി വിജയന്റെ വാക്കുകളില് സ്മെല്ല് വരുന്നവര് എന്നൊരു വാക്കുണ്ട്. അത് മലയാളത്തിലാക്കിയാൽ മനസ്സിലാവും. അവര് പുടിന്റെ ഈ വാക്കുകൾ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, if they would have listened the words of Sri Putin, Russian president, commented about not Sri Modi but as a Hindus of India through Modi. Great comment, great comment. Our pranams. Thank you very much.